വല്ല അപ്പോൾ വീഡിയോ കാണുന്നതിന് എല്ലാ മുത്തുമണീസും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് എന്താണ് വെച്ചാൽ ഇന്ന് രാവിലത്തെ പരിപാടി കുറച്ച് കഷ്ടം തന്നെ. നല്ല കാറ്റുണ്ട്, തണുപ്പ്, അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ. എന്തോ ഒരു പൊടിക്കാറ്റ്, നല്ല കാറ്റ്. രാവിലെ നീച്ചപ്പോൾ തന്നെ വലിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കുഴപ്പമൊന്നുമില്ല, എന്നാലും തണുപ്പുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ട്. ഇനിയിപ്പോൾ തണുപ്പിന് മറ്റേ കോട്ടുണ്ട്, അത് ഞാൻ മുതലായില്ല എന്ന് തോന്നുന്നുണ്ട്. അന്ന് കുറച്ച് തണുപ്പുണ്ട്. അപ്പം തൊട്ട് കോട്ടിട്ട് ഞാൻ മദ്രസക്ക് പോവാ വരും. മദ്രസ പോണ ടീമൊക്കെ വരും. അല്ലേ, എല്ലാവരും മദ്രസ പോകേണ്ട ഇതാണ്. അപ്പോൾ എല്ലാവരും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കുട്ടികളൊക്കെ. നമ്മൾ മദ്രസക്ക് ഇറങ്ങണ സമയത്ത് നമ്മൾ വിചാരിക്കും ഈ റോഡ് എന്നെങ്കിലും ഒന്ന് തിരക്കില്ലാതെ നിൽക്കണ പടച്ച റബ്ബേന്ന്. പക്ഷെ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം, റോഡ് പെരും ജാമ. മദീന റോഡ് ഈ ഞായർ, തിങ്കൾ, ചൊവ്വ ഈ 3 ദിവസങ്ങൾ, ബുധനാഴ്ച അത്ര ഉണ്ടാവില്ല, വ്യാഴാഴ്ച അത്ര ഉണ്ടാവില്ല. രാവിലെ ഭയങ്കര ജാമേക്കാരം. ഞായറാഴ്ച ഒരു പ്രത്യേക ജാമാണ്. അത്ര കഠിനമായിട്ടുള്ള കൂടുതൽ ഓട്ടമില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇപ്പോൾ അല്ലെങ്കിൽ ആ മഞ്ഞോരമ്മലൊക്കെ കയറിപ്പോയി എനിക്ക് ഫൈൻ കിട്ടരുത് സാധാരണ. നമ്മളാകെ മാസം 300 റുപ്യക്ക്, 300 റുപ്യ കൊണ്ട് 350 റുപ്യ കൊണ്ട് എങ്ങനെ ചിലവ് തീർക്കാൻ നോക്കും. ഇവലെന്താ വെച്ചാൽ നമ്മൾ 2 റുപ്യേൻ്റെ തക്കാളിയും 1 റുപ്യേൻ്റെ ഉള്ളി ഇവിടെ കിട്ടും നോക്കും, 50 പൈസ പച്ചമുളക് 50 പൈസ കൂടെ കിട്ടും നോക്കും. അങ്ങനെ ദാരിദ്ര്യം പറഞ്ഞ് നടക്കില്ല നമുക്ക് പണി. ഇവർ ഡെയിലി ഇവർക്ക് ഞാനല്ല ഇവർക്ക് പർച്ചേസ് ചെയ്യണേ. അതുകൊണ്ട് ഇവർക്ക് ഡെയിലി 400 റിയാൽ, 450 റിയാൽ അങ്ങനെയൊക്കെ ചിലവ്. വെള്ളിയാഴ്ച ആകുമ്പോൾ കുറച്ച് റേറ്റ് ചിലവ് കൂടും. ചില ദിവസം ഉണ്ടാവില്ല കേട്ടോ, സാധനം വാങ്ങലൊന്നും ഉണ്ടാവില്ല. എന്നാലും അധിക ദിവസം ഒരു 300 റിയാൽ 400 റിയാൽ ആ ലെവലിൽ അവർക്ക് വേണ്ടി വരും സാധനം വാങ്ങാൻ. ടോട്ടൽ ഒരു എസ്റ്റിമേറ്റാണ് പറഞ്ഞത് 400 റിയാൽ എന്ന് പറഞ്ഞാൽ ഫുഡ് മാത്രമല്ല ബാക്കിയെല്ലാം കൂടി. അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞ് രാവിലത്തെ മദ്രസ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനെന്തായാലും കുറച്ച് തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ ഞാൻ റൂമിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല എന്താ വെച്ചാൽ ഡ്രസ്സൊക്കെ ചെറിയ സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ആ സമയത്ത് ഞാനിങ്ങനെ വിചാരിക്കും ഒരു Perfume വാങ്ങണം. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ പോകുമ്പോൾ ഭയങ്കര റേറ്റ് കയറാം. നമ്മൾ സാധനത്തിന് പെർഫ്യൂമിന് നമ്മൾ വിചാരിച്ച Perfume കുറച്ച് റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഷർഫിയ പോകണം, ചെറിയ കുറച്ച് വലിയൊരു കുഴപ്പമില്ലാതെ ഇതിലൊക്കെ Perfume കിട്ടാൻ. ചാത്തനാണോ ഒറിജിനലാണോന്നും അറിയില്ല. എന്തായാലും അവിടെ പോയിട്ട് വാങ്ങണം. അല്ലെങ്കിൽ അറേബ്യൻ ഊത് ഇങ്ങനെയൊക്കെ ഓഫർ ഉണ്ടാകുമ്പോൾ വാങ്ങണം. അതിന് നേരെ ഉണ്ടാവില്ല. നമ്മളിങ്ങനെ അറേബ്യൻ ഊതിലൊക്കെ പോയി അവിടെ ഈ ദാരിദ്ര്യം പിടിച്ചാണ്ട് 10 റുപ്യേൻ്റെ സെൻറ്റ് ഉണ്ടോ ചോദിച്ച് നടക്കുമ്പോൾ ഒരു മോശമല്ലേ? ഒരു 10 റുപ്യേൻ്റെ ഒരു സെൻറ്റ് ഇവിടെ ഉണ്ടാവുമോ, 20 റുപ്യേൻ്റെ സെൻറ്റ് ഉണ്ടോ ചോദിച്ചാൽ നടക്കുമ്പോൾ ഒരു മോശമല്ലേ? അങ്ങനെ ചിലപ്പോൾ 5 റിയാലിൻ്റെ കടയിൽ പോയാണ്ട് അവിടുന്ന് നല്ല ഇങ്ങനെ അടിക്കുമ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ അടിച്ച് പുറത്തിറങ്ങും, മണത്ത് നോക്കുമ്പോൾ ഒരു മണം ഉണ്ടാവില്ല. അങ്ങനത്തെ കുറേ സ്പ്രേ വാങ്ങി കുറേ വാങ്ങി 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 അത് ബക്കറ്റിൽ നിറച്ചാണ് മേത്ത് കൂടെ പറഞ്ഞാലും ഒരു സ്മെല്ലും ഉണ്ടാവില്ല. അങ്ങനെ ദാരിദ്ര്യം. ഏതായാലും എങ്ങനായാലും ഇപ്പൊ ഒരു 30 റുപ്യേൻ്റെ പെർഫ്യൂമാണ് വാങ്ങിയത്. ഇതെന്താ അവസ്ഥ അറിയില്ല. സോളിഡിൻ്റെ Perfume ഞാൻ കുറേ മുമ്പ് വാങ്ങിന് സോളിഡിൻ്റെ Perfume. അപ്പം വലിയൊരു കുഴപ്പമില്ല. അത് ഷർഫിയെന്ന് വാങ്ങിയേനെ അന്ന്. അത്യാവശ്യം ഞാൻ നാട്ടിൽ പോയ സമയത്ത് വാങ്ങിയേന്. വലിയൊരു 2-3 Perfume സോളിഡിൻ്റെ വാങ്ങിയേനെ. അപ്പം നല്ല സ്മെല്ലുണ്ട്, ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒറ്റയടി അടിച്ചാൽ വലിയൊരു കുഴപ്പമില്ലാതെ ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. Solid Sapil പറഞ്ഞിട്ടുള്ള കമ്പനിയാണ്. അതിൻ്റെ കുറേ Perfume ഉണ്ട്, വലിയൊരു കുഴപ്പമൊന്നുമില്ല. Sapil പറഞ്ഞിട്ടുള്ള അതിൻ്റെ എല്ലാ പെർഫ്യൂമും വലിയ കുഴപ്പമൊന്നുമില്ല. ലാസ്റ്റ് ചെയ്യണ പെർഫ്യൂമാണ്. ഇത് ഒറിജിനൽ തന്നെ തോന്നുന്നു. മറ്റേ ഇതൊക്കെ ഇതിൻ്റെ ബാർകോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എമിറേറ്റ്സിൻ്റെ ദുബായിൻ്റെ സാധനമാണ്, മെയ്ഡ് UAE സാധനമാണ്. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഏതായാലും ഇത് വാങ്ങി. അപ്പം നമ്മളിങ്ങനെ ഇതെന്താ അവസ്ഥ അറിയില്ല. ഞാനിതിൻ്റെ ബ്ലൂ ആണ് സാധാരണ വാങ്ങല്. Solid ആ ബ്ലൂ വൈറ്റ് ബോട്ടിൽ വരുന്ന ഒരു ഇത് ആൾക്കാർക്കൊക്കെ അറിയാം സോളിഡിൻ്റെ അവസ്ഥ. അങ്ങനെ ഗൈസ്, നമ്മളേതായാലും ഇത് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് അവസ്ഥ ആലോചിക്കാം. നമുക്ക് ഏതായാലും ഇത് തുറന്നാണ്ടേ നമുക്കിതിൻ്റെ ഒരു റിവ്യൂ കൊടുക്കാം. എന്തായാലും ഇത് റിവ്യൂ എടുക്കണമല്ലോ. മലയാളീസ് ഒക്കെ പൊതുവേ ഉപയോഗിക്കുന്ന പെർഫ്യൂമാണ് Solid. നമുക്ക് ദാരിദ്ര്യം ഉള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ല Perfume. 30 റിയാലിന് ഓഫറിന് കിട്ടിയാണ്. 30 റിയാലിനുള്ള ഷർഫിയിലും 30, 35 അങ്ങനെയൊക്കെ എന്തൊക്കെയാണ് റേറ്റ്. അതിൽ കുറഞ്ഞിട്ട് കിട്ടുമോ അറിയില്ല. ഉണ്ട് എന്നുണ്ടെങ്കിൽ ഷർഫിയുള്ള ടീമൊക്കെ കാണുകയെന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക, നമ്മളവിടെ നിന്ന് വാങ്ങും. 30 റിയാലിന് കുറഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഒറിജിനൽ സാധനമാണ് കേട്ടോ. ഇത് നമ്മൾ അടിച്ചു വെക്കുകയാണ്. കുഴപ്പമില്ല കേട്ടോ, നല്ല സ്മെല്ലുണ്ട്, അത്യാവശ്യം സ്മെല്ലുണ്ട്. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ആ ബ്ലൂ സോളിഡിൻ്റെ ബ്ലൂ കുറച്ച് സോഫ്റ്റ് സ്മെല്ലേനു, ഇത് കുറച്ച് ഹാർഡ് സ്മെല്ലാണ്. എന്ത് തേങ്ങയാലും വേണ്ടില്ല, സാധനം വാങ്ങി പെട്ടിന്, കുഴപ്പമില്ല. സ്മെല്ലുണ്ട് കേട്ടോ, അത്ര മോശം സ്മെല്ല് ഇത് പറയാൻ പറ്റില്ല. നല്ല സ്മെല്ലാണ്, കുറച്ച് ഹാർഡ് സ്മെല്ലാണ്, കുത്തണ സ്മെല്ലാണ്. അത് കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും. കാരണം ഇതിങ്ങനെ അടിക്കണ സമയത്ത് കുറച്ച് കുത്തലുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ കുറഞ്ഞു വരുന്നുണ്ട്. അത്ര കുത്തലില്ല, എന്നാലും സ്മെല്ലുണ്ട്. നല്ല നല്ല അടിപൊളി സാധനമാണ്. പ്രത്യേക Perfume, നല്ല കുഴപ്പമില്ല. ഇതിൻ്റെ എന്തായാലും അവസ്ഥ കുഴപ്പമൊന്നുമില്ല, അത് ഒറിജിനൽ സാധനം തന്നെയാണ്.
ഒറിജിനൽ സാധനം തന്നെയാണ്, വലിയൊരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. അപ്പം രസമുണ്ട് എന്തായാലും. അവളിങ്ങനെ വീഡിയോ നീട്ടിക്കൊണ്ടുപോകണില്ല, അപ്പം എന്തായാലും വെറുപ്പിക്കണില്ല. അപ്പോൾ വീഡിയോ കാണുന്ന എന്തായാലും എല്ലാവരും വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ ബെല്ലൈക്കണൊക്കെ അമർത്താം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.